നമസ്കാരം. പി സി ജോർജിനെ കുറിച്ച് പറയാനാണ്. പി സി നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് നിഷ്പ്രഭനായോ അപ്രത്യക്ഷനായോ എന്നെല്ലാം ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അങ്ങനെ ഇരിക്കുകയാണ് മൂപ്പര് തൻ്റെ വിഖ്യാതമായ പല പ്രശ്നങ്ങളിലൂടെ താൻ കടന്നു വന്ന് ഭയങ്കര സംഭവമായി എന്ന് വിചാരിച്ച് മുന്നേറിയ വഴികളിലൂടെ ഒന്നും കൂടിയും സഞ്ചരിക്കാം എന്ന് തീരുമാനിച്ചത്. അങ്ങനെ മൂപ്പര് ഒരു വലിയ പ്രസ്താവന ഇറക്കി, ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ്, തീവ്രവാദികളല്ലാത്ത ഏതെങ്കിലും മുസ്ലിങ്ങളുണ്ടോ എന്ന് ഒരു നിർണായകമായ ചോദ്യം മൂപ്പര് ചോദിച്ചു. ഈ ചോദ്യം ആരും ഏറ്റെടുക്കുന്നില്ല എന്ന് കണ്ടപ്പം ഒന്നും കൂടി ഒന്ന് ഉഷാറാക്കാൻ നോക്കി. അതിൻ്റെ ഇടക്കാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ പോലീസ് നടപടി ഇന്നലെ കൈക്കൊണ്ടത്. ഇതിൻ്റെ തുടർച്ചയായി തൻ്റെ അമ്പ് എവിടെയും കൊള്ളുന്നില്ല എന്നും പോലീസ് നടപടി ഉണ്ടാവുമോ എന്നുള്ള സാഹചര്യമൊക്കെ സൃഷ്ടിക്കപ്പെടുമോ എന്നൊക്കെ മൂപ്പര് വിചാരിച്ചു, നമുക്കറിയില്ല. എന്തായാലും ഇന്ന് നേരം വെളുത്തപ്പം ആരും ആവശ്യപ്പെടാണ്ട് തന്നെ മൂപ്പര് മാപ്പ് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ വന്നതിൻ്റെ അടിസ്ഥാനം. എന്താണ് പി സി പറഞ്ഞത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. പി സി പറഞ്ഞതിൻ്റെ പിന്നാലെ മാപ്പ് പറയാനുള്ള സാഹചര്യം എന്താണ് എന്നും ആളുകൾ ചോദിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് പി സി എന്താണ് പറഞ്ഞത് എന്ന് കേട്ടിട്ട് വരാം. പി സി ഒരു ചാനൽ ചർച്ചയിലാണ് ആദ്യം തൻ്റെ പ്രസ്താവന ഇറക്കിയത്. അതിനുശേഷം നമുക്കറിയാലോ, വാട്സപ്പിലൂടെ പി സി ആരാധകരും സംഘപരിവാറിൻ്റെ ഉറ്റത്തോഴരും പി സിയെ പി സിയുടെ പ്രസ്താവനകളെ നന്നായി ഉപയോഗിക്കുന്ന ആളുകളും ഒക്കെ അതങ്ങ് കാര്യമായി തന്നെ പ്രചരിപ്പിച്ചു. Indian Press Club of North America പുരസ്കാര ജേതാവും അതിലൂടെ പ്രസിദ്ധനും സംഘപരിവാറിൻ്റെ janam tv യിലൂടെ വിഖ്യാതമായ വാർത്തകൾ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുമായ അനിൽ നമ്പ്യാരിൻ്റെ ചർച്ചയിലാണ് pc george തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞത്.
ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല.
ഇത് കേട്ടതോടെ Indian Press Club North America പുരസ്കാര ജേതാവും അവതാരകനുമായ anil nambiar ആ ചർച്ച അങ്ങ് ചൂടുപിടിപ്പിക്കുന്ന ഈ പ്രസ്താവനയ്ക്ക് ഒപ്പം ചർച്ച അങ്ങ് മുന്നോട്ട് കൊണ്ടുപോയി. pc george അതിൻ്റെ അനുബന്ധമായ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. മൂപ്പരുടെ വിദ്വേഷം വിളമ്പുന്ന പി സി ജോർജിൻ്റെ പതിവ് രീതിയിൽ എവിടെയാണോ നിൽക്കുന്നത് അവിടെ അവരെ തൃപ്തിപ്പെടുത്താനുള്ള വിദ്വേഷം ആവോളം വിളമ്പി, മുസ്ലിം വിരുദ്ധത ആവോളം വിളമ്പി ചർച്ച അങ്ങ് മുന്നോട്ട് പോയി. പി സി ജോർജിൻ്റെ കഥ നമുക്കറിയാലോ. അദ്ദേഹം എവിടെ നിൽക്കുന്നു അവർക്ക് വേണ്ടി എന്തും ചെയ്യും എന്നുള്ളതാണ് മൂപ്പരുടെ പരിപാടി. തനിക്ക് താൻ നിൽക്കുന്ന ഇടത്ത് ഇരിപ്പുറപ്പിക്കുന്നതിന് വേണ്ടി ഏത് വിദ്വേഷവും മൂപ്പര് വിളമ്പും. കുറേ കാലം എസ് ഡി പി ഐയുടെ കൂടെയായിരുന്നു. എസ് ഡി പി ഐക്ക് വേണ്ടി എന്തും പറയാൻ മെനക്കെട്ട് കോഴിക്കോട് വലിയ മുതലക്കുളം മൈതാനത്താണെന്ന് തോന്നുന്നു വലിയ യോഗമൊക്കെ വിളിച്ചു ചേർത്ത് എസ് ഡി പി ഐ വലിയ തോതിൽ രാഷ്ട്രീയമായി പ്രതിരോധത്തിലായ സാഹചര്യത്തിൽ അവർക്ക് വേണ്ടി വലിയ പ്രചാരണം ഏറ്റെടുത്ത ആളാണ് അദ്ദേഹം. അന്ന് കൈവെട്ട് കേസിൻ്റെയൊക്കെ ന്യായാന്യായങ്ങളൊന്നും നോക്കാതെ അവർക്കൊപ്പം നിൽക്കുകയും കൈവെട്ട് കേസിനെ ന്യായീകരിച്ച് നടക്കുകയും ചെയ്ത ആളാണ് pc george. ഇതിൻ്റെ തുടർച്ചയായി ഏറ്റവും ഒടുവിൽ അദ്ദേഹം എവിടെയാണ് എത്തിച്ചേർന്നത് എന്ന് നമുക്കറിയാം. ഇതേ സംഘപരിവാറിൻ്റെ പാളയത്തിലെത്തി പിന്നീട് മുസ്ലിങ്ങൾക്കെതിരായ യുദ്ധം അദ്ദേഹം പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വഴിയിലൊക്കെ താൻ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെല്ലാം ആർക്കൊപ്പമാണ് നിൽക്കേണ്ടത് എന്ന് മനസ്സറിഞ്ഞുകൊണ്ട് താൻ നിൽക്കുന്ന ഇടത്തെ ആളുകളെ തൃപ്തിപ്പെടുത്തുന്നതിന് ആർക്കൊക്കെ എതിരെ വിദ്വേഷം പറയണോ ആ വിദ്വേഷത്തിൻ്റെ അങ്ങേയറ്റം മൂപ്പര് പറയും. അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാറിനെ തൃപ്തിപ്പെടുത്താനുള്ള വിദ്വേഷ പ്രചരണം കുറേ നാളായല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവിച്ചത്?
pc george ഇങ്ങനെ പറയുന്ന സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്? സമീപകാലത്ത് മൂപ്പർക്ക് ഒരു പ്രസക്തിയും കേരള രാഷ്ട്രീയത്തിൽ ഇല്ലാതായി. പി സി ജോർജിന് ചാനലുകളിലൂടെ ആദ്യം കിട്ടിയ ആവേശം യു ഡി എഫിനൊപ്പം നിൽക്കുമ്പം, പിന്നെ യു ഡി എഫിനെ എതിർക്കുമ്പം, പിന്നീട് ബി ജെ പിയിൽ പോയ ആദ്യഘട്ടത്തിലൊക്കെ കിട്ടിയ ആവേശവും മാധ്യമ സ്വീകാര്യതയും പിന്തുണയും ഒന്നും ഇപ്പോൾ കിട്ടുന്നില്ല. മൂപ്പര് അസ്ത്രപ്രജ്ഞനായി ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണം എന്നറിയാതെ രാഷ്ട്രീയത്തിൽ നിന്നും അപ്രസക്തനായി മാറി. കുറേ മകനെ ഇറക്കി കളിച്ചു നോക്കി, പലവിധ വിദ്വേഷങ്ങൾ ഇറക്കി നോക്കി, ഒന്നും നടന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് പി വി അൻവർ എന്നൊരു അവതാരം പുതിയതായി രൂപപ്പെട്ടത്. ഈ സാഹചര്യത്തിലാണ് പി സി ജോർജിൻ്റെ സ്പേസ് എല്ലാം ഇല്ലാതാക്കും വിധത്തിൽ പി വി അൻവർ അതങ്ങനെ നൈസായിട്ട് കൈക്കലാക്കിയത്. പിന്നീട് പി വി അൻവറിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുമോ എന്ന് സംശയിക്കുന്ന ഘട്ടത്തിലാണ് മൂപ്പരെ അറസ്റ്റ് ചെയ്ത് പുതിയ രാഷ്ട്രീയ സാഹചര്യം കേരള പോലീസ് സൃഷ്ടിച്ചത്. അങ്ങനെ പി വി അൻവറിന് ഇപ്പോൾ മാധ്യമ സ്വീകാര്യതയും യു ഡി എഫ് സ്വീകാര്യതയും കിട്ടി. അപ്പോൾ മൂപ്പർ ഏകദേശം സ്റ്റേഷൻ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് പി സി ജോർജിന് ഈ പുതിയ ഐഡിയ തോന്നിയത്, എങ്ങനെയെങ്കിലും ഒന്ന് അകത്തായാൽ വീണ്ടും, മുമ്പൊരിക്കൽ അകത്തായത് ഓർമ്മയുണ്ടല്ലോ, അതോടുകൂടി pc george അങ്ങ് വലിയ വൺ മരമായി വളരും. ഈ സാഹചര്യത്തിലാണ് pc george മറ്റേ പ്രസ്താവന അങ്ങ് ഇറക്കുന്നത്. ഇനി എങ്ങാനും അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ രണ്ടു ദിവസം ജയിലിൽ കിടന്നാൽ അതിൻ്റെ പുതിയ ഇമേജ് ഉണ്ടാക്കാം, ബി ജെ പി അങ്ങ് പുതിയ രീതിയിലേക്ക് കൊണ്ടുപോകും എന്നുള്ള നിലപാടിലേക്ക് അദ്ദേഹം എത്തിയത്. എന്തുകൊണ്ടാണ് pc george ഇങ്ങനെ പറഞ്ഞത്? മുസ്ലിം വിദ്വേഷം ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഈ മട്ടിൽ അതിരൂക്ഷമായി പുറത്തുവിട്ടത് എന്നുള്ള ചോദ്യം, ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ സാഹചര്യം, ഈ രാഷ്ട്രീയ സാഹചര്യം. ഇനി പ്രസക്തി വീണ്ടെടുക്കാനുള്ള ശ്രമം അദ്ദേഹം നടത്തി എന്നുള്ളത്. എന്നാൽ എന്തുകൊണ്ടത് തിരുത്തി എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. ആ ചോദ്യത്തിലേക്ക് വരും മുമ്പ് pc george തൻ്റെ നിലപാട് തിരുത്തിയ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിക്കണം. മാപ്പ് പറയാണ്. janam tv യിൽ നടന്ന ചാനൽ ചർച്ചയിൽ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി എന്നെ പ്രകോപിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടിയിൽ ഇന്ത്യയിലെ മുഴുവൻ ഇസ്ലാം മതവിശ്വാസികളും തീവ്രവാദികളാണ് എന്ന അർത്ഥം കടന്നു വന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ മുസ്ലിം മതവിശ്വാസികളും തീവ്രവാദികളാണ് എന്ന ധ്വനി വന്ന മറുപടി ഞാൻ നിരുപാധികം പിൻവലിക്കുന്നു. അതോടൊപ്പം അതുമൂലം വേദനിക്കപ്പെട്ട ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങളോടും ക്ഷമ ചോദിക്കുന്നു. എന്നാൽ രാജ്യവിരുദ്ധ തീവ്ര ചിന്താഗതിയുള്ള ഒരു ചെറിയ ശതമാനം ആളുകൾ അവർക്കിടയിൽ ഉണ്ടെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. അവരെയും അവരെ മൗനമായി പിന്തുണക്കുന്ന എല്ലാവരെയും എല്ലാ കാലത്തും ഞാൻ ശക്തമായി എതിർക്കുക തന്നെ ചെയ്യും. pc george. ഇതാണ് പി സി ജോർജിന്റെ മാപ്പപേക്ഷ. നേരത്തെ നമ്മൾ കേട്ട വാക്കുകൾ യഥാർത്ഥത്തിൽ ഇപ്പോഴും നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ ഒരു കാര്യം ബോധ്യമാകും. pc george അങ്ങനെ അബദ്ധത്തിൽ പറഞ്ഞ കാര്യമല്ല, ആരും അയാളെ പ്രകോപിപ്പിച്ചിട്ടില്ല. മൂപ്പര് രണ്ടും കൽപ്പിച്ച് അത്ര ക്രൂരമായ ഒരു രാഷ്ട്രീയ പ്രസ്താവന എന്ന് പറയാവുന്ന വിധത്തിൽ മനുഷ്യവിരുദ്ധമായ വംശവിരുദ്ധമായ രാഷ്ട്രീയ പ്രസ്താവനയാണ് pc george നടത്തിയത്. പെട്ടെന്ന് അദ്ദേഹം അതിൽ നിന്ന് പിൻവാങ്ങി. ആ രാഷ്ട്രീയ പ്രസ്താവന നടത്തുമ്പം അതിൽ കൃത്യമായ ഉദ്ദേശം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിരിക്കണം. എന്നാൽ അതിൽ നിന്ന് പിൻവാങ്ങാനുള്ള ഉദ്ദേശം എന്താണ് എന്നുള്ളതാണ്. ലളിതമായി പുതിയ പോലീസ് നടപടികളുടെ സാഹചര്യത്തിൻ്റെ തുടർച്ചയായി അദ്ദേഹം തിരുത്തി എന്നൊക്കെ പറയുന്നവരുണ്ട്, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ. എന്നാൽ യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായി ചില സാധ്യതകൾ pc george തേടുന്നു എന്നുള്ളതാണ് നമുക്ക് അവസാനം കിട്ടുന്ന മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. pc george എൻ ഡി എയിൽ തുടരുന്ന സാഹചര്യം അദ്ദേഹത്തെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. കാര്യമായ പരിഗണനകളില്ല, രാഷ്ട്രീയമായ സാധ്യതകൾ അടഞ്ഞു. അങ്ങനെ ഒതുക്കപ്പെട്ട നിലയിൽ P C George N D എയിൽ തുടരുകയാണ്. ഈ ഘട്ടത്തിലാണ് യു ഡി എഫുമായുള്ള ചില അനൗദ്യോഗികമായ ചില നേതാക്കളുമായുള്ള ഡിസ്കഷനുകൾ നടക്കുന്നത്. പി വി അൻവറിൻ്റെയൊക്കെ വരവ് ഉറപ്പിച്ചതിന് ശേഷം പി സി ജോർജിന് പല സാധ്യതയുമുണ്ടോ എന്നുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുകയും അത് അതുമായി മുന്നോട്ട് പോവുകയും ചെയ്താൽ അങ്ങനെ ഉള്ളൊരു ഭാവി ഇല്ലാതാകും എന്നുള്ളതാണ് പി സിയെ ഭയപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ യു ഡി എഫിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായുള്ള സാധ്യതയെ ഇല്ലാതാക്കാതിരിക്കാൻ വേണ്ടിയാണ് പി സി മാപ്പ് പറഞ്ഞത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. രാഷ്ട്രീയമായി അതിൻ്റെ സാധ്യത അദ്ദേഹം തേടുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. പി സി ജോർജിനെ എതിരായ നിയമ നടപടികളാണ് മൂന്നാമത്തെ കാര്യം. പി സി ജോർജിൻ്റെ പ്രസ്താവന നമുക്കറിയാം, നേരത്തെ ഉള്ളതാണ്, ഒരുപാടുള്ളതാണ്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തെ മറ്റൊരു ഘട്ടത്തിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത് നമ്മൾ കണ്ടതാണ്. അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇപ്പോൾ അൻവർ ഉള്ളതുപോലെ തന്നെ pc george ആകെ മാധ്യമ സ്വീകാര്യതയിലും അദ്ദേഹം ഉണ്ടാക്കിയ ഇമേജിൻ്റെ ഉയർച്ചയിലും ഒക്കെ ഉണ്ടാക്കിയ മാറ്റം നമ്മൾ കണ്ടതാണ്. ഇനി ഈ ഒരു കേസിൻ്റെ പേരിൽ pc george ഒന്നും കൂടി അകത്തായാൽ പി സിക്ക് പുതിയൊരു വാതായനം തുറക്കപ്പെടും എന്നുള്ളത് പി സിക്കും അറിയാം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ അഭ്യുദയകാംക്ഷികൾക്കും അറിയാം. ഈ സാഹചര്യത്തിൽ കേരള പോലീസ് ചെയ്യേണ്ട ഒരു കാര്യം, യഥാർത്ഥത്തിൽ പി സിയെ പോലുള്ള മുസ്ലിം വിദ്വേഷ പരാമർശങ്ങളും വിദ്വേഷ പ്രസ്താവനകളും മതവിദ്വേഷ പ്രസ്താവനകളും ഇത്തരത്തിലെ ആളുകളെ മനുഷ്യരായി പരിഗണിക്കാതെയുള്ള പ്രതികരണങ്ങളും നടത്തുന്ന ആളുകൾക്കെതിരെ ആത്യന്തികമായ നിയമ നടപടിക്ക് വിധേയമാക്കപ്പെടുന്ന രീതിയിൽ ശിക്ഷ ലഭിക്കുന്ന രീതിയിലുള്ള കേസ് നടത്തുകയാണ് വേണ്ടത്. പെട്ടെന്നൊരു ദിവസം ആവേശത്തിന് ജയിലിലടച്ചിട്ട് അയാളെ കൊണ്ട് എന്തെങ്കിലും അയാൾക്ക് ഗുണമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുകയല്ല വേണ്ടത് എന്നുള്ളതാണ് നമുക്കിത് കാണുമ്പോൾ മനസ്സിലാവുക. പി സിയെ പോലുള്ള ആളുകൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു അറസ്റ്റിന് ശേഷം ഇവിടെ ഉണ്ടാകാനിടയുള്ള സാമൂഹ്യ സാഹചര്യം നമുക്കറിയാം. അറസ്റ്റ് ചെയ്യണം എന്ന് ഇപ്പം തന്നെ മൂപ്പരെ അറസ്റ്റ് ചെയ്ത് അകത്തിടണം എന്ന് പറയുന്ന ആളുകൾക്ക് ഉള്ള ഉദ്ദേശവും നമുക്ക് കൃത്യമായി മനസ്സിലാകും. എന്നാൽ നിയമ നടപടി ഫല കിട്ടുന്ന രീതിയിലുള്ള ഫലം കിട്ടുന്ന രീതിയിലുള്ള നിയമ നടപടിയാണ് യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടത്. പി സി ജോർജിനെ പോലുള്ളവർ ഇങ്ങനെ പറയാതിരിക്കാനുള്ള നീണ്ട കാലത്ത് കുറച്ച് സമയമെടുത്തു പോയാൽ പോലും അങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടാകുന്ന നിയമ നടപടിയാണ് വേണ്ടത്. അല്ലാതെ ഏതെങ്കിലും വിധത്തിൽ അവരെ അവർക്ക് സുഖകരമായ രാഷ്ട്രീയ യാത്ര സാധ്യമാക്കുന്ന വിധത്തിലുള്ള ഒരു ഇമേജ് സൃഷ്ടിച്ചു കൊടുക്കുന്ന വിധത്തിലുള്ള ഒരു അറസ്റ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നടപടിയോ ഉണ്ടാക്കിയതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഫലവത്തായ നിയമ നടപടിയാണ് പോലീസ് സ്വീകരിക്കേണ്ടത്. പി സി ജോർജിനെ പോലുള്ളവർ ഇമാതിരി വിദ്വേഷ പ്രസ്താവനകളുമായി മുന്നോട്ട് വരുമ്പോൾ ജനം അത് തിരിച്ചറിയുക എന്നുള്ളത് ആണ് ഒന്നാമത് നമുക്ക് ചെയ്യാനുള്ളത്. അവരുടെ കുടില ബുദ്ധിയും ദുരുദ്ദേശവും നമുക്ക് മനസ്സിലാകണം. മാപ്പിൽ പോലും ഈ കുടില ബുദ്ധി ഉണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. മാപ്പ് പറയുമ്പോൾ പോലും അത് എന്നെ പ്രകോപിപ്പിച്ചത് കൊണ്ട് പറഞ്ഞു പോയതാണ്, പ്രകോപിപ്പിച്ചാൽ എന്താ, നാട്ടുകാർ മൊത്തം തീവ്രവാദികളാണെന്ന് പറയാൻ അയാൾക്ക് ആരാണ് അധികാരം കൊടുത്തത് എന്നുള്ള ചോദ്യം ബാക്കിയുണ്ട്. അതുകൊണ്ട് പി സി ജോർജുമാരെ തിരിച്ചറിയുക, പി സി ജോർജുമാരുടെ കുടില ബുദ്ധി തിരിച്ചറിയുക. അതിനെതിരായി നമ്മൾ ഓരോരുത്തരും പൗരബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിരോധം തീർക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.